നമ്മൾ നോബൽ പ്രൈസ് ആണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിൽ ഓൾറെഡി നമ്മൾ സമാധാനത്തിലുള്ള നോബൽ പ്രൈസ് നമ്മുടെ ചാനലിൽ തന്നെ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ അതൊന്ന് കാണുക. ബാക്കി നോബൽ പ്രൈസ് നമ്മളിപ്പോൾ പഠിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് സാഹിത്യം. സാഹിത്യം 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടുന്നത് ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ്. ഈ ഹാൻ കാങ്ങിന്റെ സ്വദേശം സൗത്ത് കൊറിയയാണ് കേട്ടോ. സൗത്ത് കൊറിയയാണ് ഹാൻ കാങ്ങിന്റെ സ്വദേശം. ഈ നോബൽ പ്രൈസിന് ഒരു രണ്ട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ദക്ഷിണ കൊറിയ അല്ലെങ്കിൽ സൗത്ത് കൊറിയയുടെ ആദ്യത്തെ സാഹിത്യ നോബലാണ് ഇത്. അപ്പോൾ 2024-ലെ ഹാൻ കാങ്ങിന് കിട്ടിയ സാഹിത്യ നോബൽ എന്ന് പറയുന്നത് സൗത്ത് കൊറിയയുടെ തന്നെ ആദ്യത്തെ സാഹിത്യ നോബലാണ്. അതുപോലെ സാഹിത്യത്തിന് നോബൽ പ്രൈസ് കിട്ടുന്ന ആദ്യത്തെ ഏഷ്യൻ വനിതയാണ് ഈ ഹാൻ കാങ്. സാഹിത്യത്തിന് നോബൽ പ്രൈസ് കിട്ടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? ഹാൻ കാങ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇവരുടെ കൃതികളുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യജീവിതത്തിന്റെ ദുർബലതകളെ തുറന്നുകാട്ടുകയും ചെയ്യുന്ന കാവ്യാത്മക ഗദ്യമാണ് ഹാൻ കാങ്ങിന്റെ കൃതികൾ. അപ്പോ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ നോബൽ പ്രൈസ് കിട്ടിയത്. അപ്പൊ എന്താണ് ആ പ്രത്യേകത? അതായത് ചരിത്രപരമായ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുകയും മനുഷ്യജീവിതത്തിന്റെ ദുർബലതകളെ തുറന്നുകാട്ടുകയും ചെയ്യുന്ന കാവ്യാത്മക ഗദ്യമാണ് ആരുടേത്? ഹാൻ കാങ്ങിൻ്റേത്. ഇനി ഹാൻ കാങ്ങിന് കുറച്ച് കൃതികളുണ്ട്. ഹ്യൂമൻ ആക്ട്സ്, അതുപോലെ വൈറ്റ് ബുക്ക്. ഈ വൈറ്റ് ബുക്ക് ഹാൻ കാങ്ങിന്റെ ആത്മകഥയാണ് കേട്ടോ. അപ്പോൾ ഹാൻ കാങ്ങിന്റെ ആത്മകഥയാണ് ഏത്? White book, white book. അതുപോലെ Fruits of My Woman, Fruits of My Woman. അപ്പൊ നമ്മൾ ഹ്യൂമൻ ആക്ട്സ് പറഞ്ഞു, വൈറ്റ് ബുക്ക് പറഞ്ഞു, ഫ്രൂട്ട്സ് ഓഫ് my woman പറഞ്ഞു. അതുപോലെ 2016-ല് നമ്മുടെ ഹാൻ കാങ്ങിന് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ആ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടിയ കൃതിയാണ് the vegetarian. ഏതാണ്? The vegetarian. 2016-ല് നമ്മുടെ ഹാൻ കാങ്. 2024-ല് ഏത് സാഹിത്യത്തിന് നോബൽ പ്രൈസ് കിട്ടിയ ആളാണ് ഹാൻ കാങ്. അപ്പൊ അദ്ദേഹത്തിന് അവർക്ക് 2016-ൽ എന്ത് കിട്ടിയിട്ടുണ്ട്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ആ കൃതിയാണ് ഏതെന്ന് പറയുന്നത്? The vegetarian. അതുപോലെ അവരുടെ ആദ്യത്തെ ചെറുകഥയാണ് യൂറോപ്പ. ഏതാണ്? യൂറോപ്പയാണ് ആദ്യത്തെ ചെറുകഥ. അപ്പൊ ഇത്രയാണ് നമുക്ക് സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ അല്ലേ? അടുത്തതാണ് എക്കണോമിക്സ് കേട്ടോ, സാമ്പത്തികം. അപ്പൊ സാമ്പത്തികത്തിന് എപ്പോഴും മൂന്ന് പേരുണ്ടാവും. ഇത്തവണയും അതുപോലെ തന്നെയാണ്. 2024-ല് നമ്മുടെ എക്കണോമിക്സ് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കിട്ടിയത് മൂന്ന് പേർക്കാണ്. ഒന്ന് ഡാരൻ എയ്സ്മൊഗലു. ആരാണ്? ഡാരൻ എയ്സ്മൊഗലു. ഇവരെ പഠിക്കുമ്പോൾ ഇവരുടെ സ്ഥലം കൂടി, ഇവർ ഏത് രാജ്യക്കാരാണെന്ന് കൂടി എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഈ ഡാരൻ എയ്സ്മൊഗലു തുർക്കിയിൽ ജനിച്ച അമേരിക്കക്കാരനാണ് കേട്ടോ. തുർക്കിയിലാണ് ജനിച്ചത്, അമേരിക്കക്കാരനാണ്. അപ്പൊ തുർക്കിയിൽ ജനിച്ച അമേരിക്കക്കാരനാണ് ആരെന്ന് പറയുന്നത്? ഡാരൻ എയ്സ്മൊഗലു. രണ്ടാമത്തെ ആളാണ് സൈമൺ ജോൺസൺ. ആരാണ്? സൈമൺ ജോൺസൺ UK ആണ് സ്വദേശം. സൈമൺ ജോൺസൺ UK ആണ്. അതുപോലെ അടുത്ത ആളാണ് ജെയിംസ് റോബിൻസൺ. ആരാണ്? James Robinson. ഈ ജെയിംസ് റോബിൻസൺ ഇതുപോലെ UK ജനിച്ച USA കാരനാണ്. UK ജനിച്ച USA കാരനാണ് ആര്? ജെയിംസ് റോബിൻസൺ. അപ്പോൾ എക്കണോമിക്സിന് നോബൽ പ്രൈസ് കിട്ടിയ മൂന്ന് പേരെയാണ് നമ്മൾ പറഞ്ഞത്. ഡാരൻ എയ്സ്മൊഗലു, സൈമൺ ജോൺസൺ, അതുപോലെ James Robinson. Daron Acemoglu, Simon Johnson, James Robinson. എന്തിനാണ് നോബൽ പ്രൈസ് കിട്ടിയത്? സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അവ സമൃദ്ധിയെ എങ്ങനെ ബാധിക്കുന്നു എന്ന വിശകലനത്തിനുമാണ്. എന്താണ്? സ്ഥാപനങ്ങളുടെ രൂപപ്പെടൽ, അവ എങ്ങനെ സമൃദ്ധിയെ ബാധിക്കുന്നു എന്ന വിശകലനത്തിനാണ് എന്ത് കിട്ടിയത്? എക്കണോമിക്സിന് നോബൽ പ്രൈസ് കിട്ടിയത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? രാഷ്ട്രത്തിന്റെ സാമ്പത്തിക അസമത്വത്തിന്റെ കാരണം ഇവരെന്ത് ചെയ്തിട്ടുണ്ട്? വിശദീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക അസമത്വത്തിന്റെ കാരണം ഇവര് വിശദീകരിച്ചിട്ടുണ്ട്. അതിനാണ് എക്കണോമിക്സിന് നമ്മുടെ Daron Acemoglu, Simon Johnson, James Robinson എന്നിവർക്ക് നോബൽ പ്രൈസ് കിട്ടുന്നത്. അടുത്തതാണ് ഫിസിക്സ്. ഫിസിക്സിന് ആർക്കൊക്കെയാണ് നോബൽ പ്രൈസ് കിട്ടിയത്? രണ്ടുപേരാണുള്ളത്. ഒന്ന് ജോൺ ഹോപ്ഫീൽഡ്. ജോൺ ഹോപ്ഫീൽഡ് USA ആണ് സ്വദേശം. അതുപോലെ ജെഫറി ഹിൻഡൻ. ജെഫറി ഹിൻഡൻ UK ജനിച്ച കാനഡക്കാരനാണ് കേട്ടോ. UK ജനിച്ച കാനഡക്കാരനാണ് ജെഫറി ഹിൻഡൻ. ആരാണ്? ഫിസിക്സിന് നോബൽ പ്രൈസ് കിട്ടിയ രണ്ടുപേരാണ് ജോൺ ഹോപ്ഫീൽഡും അതുപോലെ ജെഫറി ഹിൻഡനും. നമ്മളിതിനൊരു ചെറിയ കോഡുണ്ട്. എന്താണ്? Jeffrey has a hopping physics. Jeffrey has a hopping physics. Jeffrey Hinton, hopping എന്ന് പറയുമ്പോൾ ജോൺ ഹോപ്ഫീൽഡ്, ഹോപ്പിംഗ് എന്തിനാണ് ഹോപ്പ് ഉള്ളത്? ഫിസിക്സ്. അപ്പോൾ Jeffrey has a hopping physics എന്ന് പഠിച്ചു വെച്ചിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ജോൺ ഹോപ്ഫീൽഡും ജെഫറി ഹിൻഡനും. ഈ ജെഫറി ഹിന്റൺ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഗോഡ് ഫാദർ ഓഫ് AI എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ജെഫറി ഹിന്റൺ എന്തെന്നാണ് അറിയപ്പെടുന്നത്? God father of AI. Artificial intelligence ഇല്ലേ, ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ ഈ ജെഫറി ഹിന്റൺ. ഇനി എന്തിനാണ് ഇവർക്ക് നോബൽ പ്രൈസ് കിട്ടിയത്? ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് സാധ്യമാക്കിയ അടിസ്ഥാന കണ്ടെത്തലുകൾക്കാണ്. എന്തിനാണ്? ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് സാധ്യമാക്കിയ അടിസ്ഥാന കണ്ടെത്തലുകൾക്കാണ് നമ്മുടെ ജോൺ ഹോപ്ഫീൽഡിനും ജെഫറി ഹിന്റനും എന്ത് കിട്ടുന്നത്? ഫിസിക്സിനുള്ള നോബൽ പ്രൈസ് കിട്ടുന്നത്. ഓക്കെ അല്ലേ? അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് കെമിസ്ട്രി. കെമിസ്ട്രിക്ക് മൂന്ന് പേരാണുള്ളത്. ഒന്ന് ഡേവിഡ് ബേക്കർ. ആരാണ്? David Baker. David Baker അമേരിക്കക്കാരനാണ്. അതുപോലെ ഡെമിസ് ഹസാബിസ്. ഡെമിസ് ഹസാബിസ് UK കാരനാണ്. ജോൺ ജെമ്പർ USA കാരനാണ്. ആരൊക്കെയാണ്? ഡേവിഡ് ബേക്കർ, ഡെമിസ് ഹസാബിസ്, അതുപോലെ ജോൺ ജെമ്പർ. ജോൺ ജെമ്പർ. ഇതിനും ജസ്റ്റ് ഒരു കോഡുണ്ട്, പറഞ്ഞുതരാം.
ഡേവിഡ് ഹാസെ ജെമ്പർ. എന്താണ് ഡേവിഡ് ഹാസെ ജെമ്പർ? ഡേവിഡ് എന്ന് പറയുമ്പോൾ ഡേവിഡ് ബേക്കർ, ഹാസ് എന്ന് പറയുമ്പോൾ ഡെമിസ് ഹസാബിസ്, ജെമ്പർ എന്ന് പറയുമ്പോൾ ജോൺ ജെമ്പർ. അതിലെ ഡേവിഡ് ബേക്കറിനെ എന്തിനാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ ആണ് കേട്ടോ. ഇതില് ഡേവിഡ് ബേക്കറിന് സെപ്പറേറ്റ് ആണ്. ഡേവിഡ് ബേക്കറിന് കിട്ടുന്നത് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ. എന്താണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ ആണ് നമ്മുടെ ഡേവിഡ് ബേക്കറിന് എന്ത് കിട്ടുന്നത്? രസതന്ത്രം അല്ലെങ്കിൽ കെമിസ്ട്രിക്കുള്ള നോബൽ പ്രൈസ് കിട്ടുന്നത്. ബാക്കി ഡെമിസ് ഹസാബിസിനും ജോൺ ജെമ്പറിനും പ്രോട്ടീൻ സ്ട്രക്ചർ പ്രഡിക്ഷൻ ആണ് കിട്ടുന്നത്. പ്രോട്ടീൻ സ്ട്രക്ചർ പ്രഡിക്ഷൻ ആണ് ഡെമിസ് ഹസാബിസിനും ജോൺ ജെമ്പറിനും എന്ത് കിട്ടുന്നത്? രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ്. അപ്പോൾ രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ചോദിച്ചാൽ 3 പേർക്ക് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെയാണ്? നമ്മൾ പറഞ്ഞു David Haase Jumper, David Baker, അതുപോലെ ഡെമിസ് ഹസാബിസ്, ജോൺ ജെമ്പർ. അതില് ഡേവിഡ് ബേക്കറിന് എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനും, ഇനി ഡെമിസ് ഹസാബിസിനും ജോൺ ജെമ്പറിനും ആണെങ്കിൽ എന്തിനാണ്? പ്രോട്ടീൻ സ്ട്രക്ചർ പ്രഡിക്ഷനുമാണ് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത നമ്മൾ ലാസ്റ്റത്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതാണ്? ആരോഗ്യം അല്ലെ, മെഡിസിൻ അല്ലെങ്കിൽ എന്തെന്ന് പറയാം, ഫിസിയോളജി. ഫിസിയോളജി അല്ലെങ്കിൽ മെഡിസിന് നോബൽ പ്രൈസ് കിട്ടിയത് ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ ആർക്കൊക്കെയാണ്? വിക്ടർ ആംബ്രോസും ഗ്യാരി റുവ്കിൻ. ആർക്കൊക്കെയാണ്? വിക്ടർ ആംബ്രോസ്, ഗ്യാനി റുക്കുൻ എന്നും പറയുന്നത്, റുക്കുൻ, ഗ്യാനി റുക്കുൻ. ആര്? രണ്ടുപേരും അമേരിക്കക്കാരാണ്. വിക്ടർ ആംബ്രോസും Gary Ruvkun. Victor Ambros, Gary Ruvkun. Okay, Victor Ambros, Gary Ruvkun. എന്തിനാണ് ഇവർക്ക് നോബൽ പ്രൈസ് കിട്ടുന്നത്? മൈക്രോ RNAയുടെ കണ്ടെത്തലിനും അവ പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ റെഗുലേഷന് വഹിക്കുന്ന പങ്കും. എന്താണ്? മൈക്രോ RNAയുടെ കണ്ടെത്തലിനും അവ പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ റെഗുലേഷന് വഹിക്കുന്ന പങ്കും. ഈ ഒരു സബ്ജക്റ്റിനാണ് ആർക്ക്? നമ്മുടെ വിക്ടർ ആംബ്രോസിനും ഗ്യാനി റൂക്കിനും 2024 മെഡിസിൻ അല്ലെങ്കിൽ ഫിസിയോളജിയിലെ നോബൽ പ്രൈസ് കിട്ടിയത്. അപ്പോൾ മറക്കണ്ട, നമുക്ക് ഒറ്റ നോട്ടത്തിൽ ആൾക്കാരെ മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. nobel prize 2024 നമ്മൾ പറഞ്ഞത്. മൊത്തം 6 മേഖലയാണ്. അതിൽ നമ്മൾ ആദ്യം സമാധാനം പറഞ്ഞു, നിഹോൻ ഹിഡാൻക്യോ. രണ്ടാമത് നമ്മൾ ലിറ്ററേച്ചർ പറഞ്ഞു, ഹാൻ ക്യാങ്. മൂന്നാമത് നമ്മൾ എക്കണോമിക്സ് പറഞ്ഞു, 3 പേരുണ്ടെന്ന് പറഞ്ഞു, ഡാരൻ എസ്മോഗലു, സൈമൺ ജോൺസൺ, അതുപോലെ ജെയിംസ് റോബിൻസൺ. നാലാമത് നമ്മൾ പറഞ്ഞ ഫിസിക്സ് ആണ്. ഫിസിക്സിൽ 2 പേർക്കാണ്. എന്താണ്? ജെഫറി ഹാസെ ഹോപ്പിംഗ് ഫിസിക്സ്. അപ്പോൾ ജെഫറി ഹിൻഡനും അതുപോലെ ജോൺ ഹോപ്ഫീൽഡും. അടുത്ത് നമ്മൾ കെമിസ്ട്രിയാണ് പറഞ്ഞത്. കെമിസ്ട്രിയിൽ 3 പേർക്ക് കിട്ടി. നമ്മൾ അതിന്റെ ഒരു കോഡും പറഞ്ഞു, David Haase Jumper, David Baker, Demis Hassabis, അതുപോലെ ജോൺ ജെമ്പർ. അവസാനം ആറാമതായിട്ട് നമ്മൾ പറഞ്ഞത് മെഡിസിൻ അല്ലെങ്കിൽ ഫിസിയോളജിയാണ്. അതിന് വിക്ടർ ആംബ്രോസിനും അതുപോലെ ഗ്യാനി റുക്കിനുമാണ് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്.